ഇന്ന് സമയം നാല് മണിയായിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പം നേരത്തെ പോയിട്ട് നേരത്തെ വരണം എന്നൊക്കെയാണ് പ്ലാനിങ്. തൃപ്രയാർക്കാണ് പോകണം. നമുക്ക് ഇവിടെ അടുത്താണ് അമ്പലം, പക്ഷേ ഈ കർക്കിടക മാസമൊക്കെ ആയ കാരണം ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ വേഗം പോയിട്ട് വേഗം വരാമെന്ന് വിചാരിച്ചിട്ടാണ് പോകണം. അവിടെ എത്തുമ്പോൾ അറിയാം എങ്ങനെയാണ്.
അങ്ങനെ ഞങ്ങൾ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ ഒരു അഞ്ചേ മുക്കാലോട് കൂടി അമ്പലത്തിൽ എത്താമെന്നായിരുന്നു ഞങ്ങളുടെ പ്ലാനിങ്. പക്ഷേ അവിടെ റോഡ് പണിയൊക്കെ കാരണം റോഡ് നമുക്ക് നമ്മൾ വിചാരിച്ച വഴി കൂടെ നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ചുറ്റി വളഞ്ഞ് പോയിട്ട് ഒരു ആറര ഇങ്ങടായി ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോൾ അമ്പലം എത്തിയപ്പോഴാണ് വേറൊരു ട്വിസ്റ്റ് ഉണ്ടായത്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു നല്ല തിരക്കായിരിക്കും എന്ന് അറിയായിരുന്നു. പക്ഷേ ഇതുപോലൊരു തിരക്ക് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേമാതിരി തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരാണെങ്കിൽ പകുതി എത്തുമ്പോഴേക്കും അവർക്ക് ശ്വാസം മുട്ടി തുടങ്ങി. എന്ന് വെച്ചാൽ തിക്കും തിരക്കും ബഹളം. അതിൻ്റെ ഇടയിൽ ഒരു കുട്ടീനൊക്കെ കാണാണ്ടായപ്പോൾ ചേട്ടൻ ഭയങ്കരമായിട്ട് ചേട്ടനെ പേടി. ചേട്ടൻ പറഞ്ഞു നമുക്ക് വീട്ടിൽ തിരിച്ചു പോകാമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒക്കെ അകലേന്ന് വരണവരാട്ടാ, വെച്ചാൽ കോഴിക്കോട്, എറണാകുളം, മലപ്പുറം എന്നൊക്കെ വരണവരാ. നമ്മൾ അടുത്ത് കിടക്കുന്ന ആൾക്കാരല്ലേ. ചേട്ടൻ പറഞ്ഞു നമുക്ക് അടുത്തല്ലേ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാം, അപ്പോൾ അകലെയുള്ളവരൊക്കെ തൊഴുത് പൊക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ പകുതി എത്തുമ്പോൾ നമ്മൾ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ പുറത്തൊക്കെ പോയിട്ട് ഞങ്ങൾ തൊഴുതിട്ട് പോന്നു. അപ്പോൾ ഇനി വേറെ ദിവസം ഇനി പോകണം കേട്ടോ, തിരക്കൊക്കെ മാറുമ്പോൾ.
എവിടെ കല്ല്?
അപ്പോൾ പോരണ വഴിക്ക് പുള്ള് പുള്ള് പാടാണ് കേട്ടോ. ഇവിടെ നിറച്ച് താമര ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ താമര ഇല്ല, അത് ഉണ്ടാവണ സീസൺ അല്ലായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഇവിടേക്കൊക്കെ ഇങ്ങനെ കുറച്ചേശ്ശെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനും മക്കളും നിന്നിട്ട് ഇങ്ങനെ കല്ലെറിഞ്ഞിട്ട് കളി. വെള്ളം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി എന്ന് വെച്ചാൽ അതിലേക്ക് കല്ല് എടുത്ത് എറിയുന്ന പരിപാടിയാണ് കേട്ടോ. എന്നിട്ട് ഏറ്റവും ദൂരം ആരുടെ കല്ലാ പോണേ അവരായിരിക്കും വിന്നർ എന്നൊക്കെ പറഞ്ഞിട്ട് കളിക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട്? ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ഈ കളി. അത് കഴിഞ്ഞ് ഇതേ വീട്ടിലെത്തിയപ്പോഴേക്കും ഞാൻ എൻ്റെ പണിയിലോട്ട് കടന്നു. കാരണം എന്താ വെച്ചാൽ ഉച്ചയ്ക്കാകുമ്പോഴേക്കും എനിക്ക് തറവാട്ടിൽ പോകണം, അച്ഛൻ്റെ അമ്മാമ്മയുടെ വീട്ടിൽ പോകണം. അവിടെ അമ്മയും ചേച്ചിയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ കുറേ നാളായി പോയിട്ട് അപ്പോൾ അവിടേക്കൊന്ന് പോകണം. അത് കാരണം അപ്പോൾ ഉച്ചയിലത്തേക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് പോകാമെന്ന് വെച്ചിട്ട് ഞാൻ തിരക്കിട്ടിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ ചെറിയ രീതിയിലൊരു കുഴിമന്തി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. അപ്പോൾ അതിൽ ക്യാപ്സിക്കം ഇടാൻ ഞാൻ മറന്നു പോയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും തുറന്നിട്ട് ഇടാമെന്നൊക്കെ വെച്ചിട്ട് ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരും. ചേട്ടനാണെങ്കിൽ ഞങ്ങളെ കൊണ്ടാക്കിയിട്ട് അപ്പം തന്നെ പണിക്ക് പോയിട്ടാണ്. അപ്പോൾ ഞാനാണെങ്കിൽ ഉച്ചയ്ക്കപ്പം വേഗം ചേട്ടൻ വരുമ്പോഴേക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കണ്ടേ എന്ന് വെച്ചിട്ട് വേഗം ചിക്കൻ ഇത്തിരി ചിക്കൻ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെച്ച് കുഴിമന്തി ഉണ്ടാക്കി, പിന്നെ സർലാസും പിന്നെ മയോണൈസൊക്കെ ഉണ്ടാക്കി ഞാൻ വെച്ചിട്ട്. അപ്പോൾ വരാണെന്നുണ്ടെങ്കിൽ അമ്മയുള്ള കാരണം അമ്മ കൊടുത്തോളൂ. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ട് ഞാൻ വേഗം തന്നെ അങ്ങോട്ട് പോയിട്ട് അമ്മ കാലത്തൊട്ട് വിളി തുടങ്ങിയതാട്ടാ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഞങ്ങളാണെങ്കിൽ സൂട്ടും കോട്ടൊക്കെ ഇട്ടിട്ടാണ് പോണത്. അത്യാവശ്യത്തിന് മഴക്കാ ഒരു മഴച്ചാറിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിക്കാണെങ്കിലേ എന്നും പറയും കേട്ടോ ഇങ്ങനെ ഇവിടെ ഈ ഞങ്ങളുടെ ഈ പോണ വഴിയിൽ ഒരു വീട്ടിൽ സ്റ്റാർ ഫ്രൂട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നും വേണം വേണമെന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാനപ്പോൾ ഈ പ്രാവശ്യം പോയപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ അവൾ പൊട്ടിച്ച് അവളുടെ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുത്തു. അപ്പോൾ കിട്ടിയ വശനെ കഴുകിയിട്ടാണ് അവൾ തിന്നണത്.
അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ ഇടവഴി കൂടെ ഇങ്ങനെ ഇറങ്ങി പോകണ്ട. ഇവിടെ നിറച്ച് എന്താ പറയുക വാഴയും അത് ഇതൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മാമിക്കും അച്ചാച്ചനും ഞങ്ങൾ ചെന്നപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അവർക്ക് ഞങ്ങളിങ്ങനെ ചെല്ലുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെച്ചാൽ അവർ മാത്രമല്ല താമസിക്കണുള്ളൂ അവിടെ. അപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ ചെല്ലുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അവർ ചെല്ലുമ്പോൾ തൊട്ട് നമ്മൾ പോരണ വരെ അവർ കൂടുതലും സ്നേഹിക്കുക. ഫുഡ് നമ്മളെ കഴിപ്പിച്ചിട്ടാ. ചെന്ന് കയറുമ്പോഴേക്കും ഞങ്ങൾ കഴിക്കുക ഓരോന്നോരോന്ന് കൊണ്ടുതരും കേട്ടോ. അപ്പോൾ ആകെ രണ്ട് മണിക്കൂറോളം എന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തെ ഫുഡ് അവർ നമ്മളെ കൊണ്ട് തീരിപ്പിക്കും കേട്ടോ. അങ്ങനെയാണ് അവർ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ കല്യാണം കഴിയുന്നത് വരെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ നിന്നിട്ടുള്ളത് വീട് ഇവിടെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ നല്ല ഓർമ്മകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു അഞ്ചരയൊക്കെ ആയപ്പോൾ വർത്താനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര വിഷമമായിരുന്നു, ഇനി വേറെ ദിവസം പോകണം.